ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അൻസാർ നന്മണ്ട എന്ന KNM ഒരു പ്രഭാഷകന്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നുള്ളത് ജിന്ന് ബാധ എന്നുള്ളൊരു സംഭവം ഇല്ലേ ഇല്ല ഇസ്ലാമിൽ. അദ്ദേഹം തീർത്തും നിഷേധിക്കുകയാണ്. അദ്ദേഹത്തിന് അറിവില്ല എന്നുള്ളതല്ല, തീർത്തും പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളെയും ഹദീസുകളെയും ഒക്കെ നിഷേധിക്കുന്ന രൂപത്തിലുള്ള സംസാരമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആദ്യമായി നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
മനുഷ്യന്റെ ശരീരത്തിൽ ജിന്ന് കയറും. അതിന് തെളിവ് ഇസ്ലാമിക ചരിത്രത്തിലില്ല. സ്വഹീഹായ ഒരു ഹദീസുകളിൽ പോലും മനുഷ്യ ശരീരത്തിൽ ജിന്നുകൾ പ്രവേശിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന പലതിലേക്കും ആ കൊണ്ടുപോകുമെന്ന് പറയുന്ന വ്യാഖ്യാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വിശുദ്ധ ഖുർആനോ നടത്തിയിട്ടില്ല.
ഇദ്ദേഹം ഇവിടെ തീർത്തും നിഷേധിക്കുകയാണ് ചെയ്യുന്നുള്ളത്. പിശാച് ബാധ എന്നുള്ളത് ഒന്നുമില്ല, അത് വെറും മനുഷ്യരൂപത്തിൽ വന്ന് ഉസ്വാസ് ഉണ്ടാക്കും എന്നുള്ള രൂപത്തിൽ തീർത്തും നിഷേധിക്കുകയാണ്. ഖുർആനിലോ ഹദീസിലോ അങ്ങനത്തെ ഒരു വാദം ഇല്ലേ ഇല്ല എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം നിഷേധിക്കുന്നുള്ളത്. ഇപ്പൊ നോക്കൂ, ഈ വിഷയത്തിൽ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇവിടെ പ്രസക്തമാണ്. മനുഷ്യ ശരീരത്തിൽ പിശാച് ബാധിക്കുമെന്നും അവന് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുമെന്നും അവനെ മറിച്ചു വീഴ്ത്തുമെന്നുള്ള വിശ്വാസത്തെ ചില ആധുനികർ നിഷേധിച്ചിട്ടുണ്ട്. വേറെ ചിലരാവട്ടെ ഈ ശരിയായ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യുകയും അതിലേക്ക് പലതും കൂട്ടിച്ചേർക്കുകയും നിഷേധികൾക്ക് അവരെ സഹായിക്കുകയും ചെയ്തു, അവരെ പിടിച്ചു നിൽക്കാനുള്ള സഹായമാകുകയും ചെയ്തു. ആര്? ഈ ആളുകൾ, ഈ കൂട്ടിച്ചേർത്ത ആളുകൾ. അതുപോലെ ജനങ്ങളെ തങ്ങളെ ചുറ്റും ഒരുമിച്ച് കൂട്ടുവാനും അവരെ ബാധിച്ചിട്ടുള്ള ജിന്നിനെ ഒഴിപ്പിച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകി ജനങ്ങളുടെ സമ്പാദ്യം അന്യായമായി ഭക്ഷിക്കാനുള്ള ഒരു ജോലിയായി അവരിതിനെ സ്വീകരിച്ചു. ആര്? പിശാച് ബാധ ഏറ്റ് ഞങ്ങൾ അതിനെ ഒഴിപ്പിച്ചു തരാം എന്ന് പറയുന്ന ഈ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ. അവരിൽ ചിലർ ഇതുകൊണ്ട് വലിയ സമ്പന്നരാകുന്നത് വരെ കാര്യങ്ങളിൽ എത്തിയിരിക്കുന്നു. സമ്പന്നരായി, കാരണം ഈ രൂപത്തിൽ ചൂഷണം ചെയ്തിട്ട്. എന്നാൽ സത്യം ഈ കപടന്മാർക്കും അഥവാ ഈ കപടത കാണിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഈ ആളുകൾക്കും മേൽപ്പറഞ്ഞ നിഷേധികൾക്കും ഇടയിലാണ്. തഹ്രീമു ആലാത്തി ത്വർബ് എന്നുള്ള കിതാബിലെ 166-ാമത്തെ പേജിൽ ഇത് കാണാൻ പറ്റും. ഇന്ന് ഈ സമൂഹം സമസ്ത ഒരു ഭാഗത്ത് ചൂഷണം ചെയ്യുന്നുണ്ട്. ഹദീസ് നിഷേധികളായിട്ടുള്ള മടവൂരുകൾ, ഇതുപോലുള്ള KNM ലയിച്ച ഈ ആളുകൾ തീർത്തും പ്രമാണങ്ങളെ നിഷേധിക്കുന്നതിന്റെ ഇതിന്റെ ഇടയിലാണ് സത്യമുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്ത ദിവസം അദ്ദേഹം ഇത് മാറ്റി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
12/24 വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എൻ്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോൾ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോൾ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്.
KNM ഈ അടുത്ത ദിവസങ്ങളിൽ എലക്ഷൻ നടക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നുള്ളത്. കാരണം അതിന്റെ ഭാഗമായിട്ടാവാം ഇതുപോലുള്ള ഒരുപാട് പ്രഭാഷകന്മാർ പരലോകത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന മറ്റൊരു സുഹൃത്ത് ഉനൈസ് പാപ്പിനിശ്ശേരി, മൂപ്പര് ഇപ്പോ ജിന്നുകളാണ്, 24 മണിക്കൂറും മൂപ്പർക്ക് ആരോപണങ്ങളും ജിന്നുകളുമാണ്. അതേപോലെ അൻസാർ നന്മണ്ട, അതേപോലെ തന്നെ ബാത്തുഷ ബാക്കഫി, അതേപോലെ തന്നെ വേറൊരു സാജിദ് തിരൂരങ്ങാടി, അനസും അതേപോലെ തന്നെ അനീഫ് കായക്കൊടിയൊക്കെ മുമ്പേ ഉണ്ട്. ഈ ആളുകളൊക്കെ ഇപ്പൊ പുതിയതായി ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കാൻ. ഇതില് ഇദ്ദേഹം തൗബ ചെയ്യുന്നിടക്ക് പോലും ഇദ്ദേഹം സത്യവിശ്വാസികൾക്കെതിരെ കളവ് പറയുന്ന രംഗങ്ങളും കൂടി ഇതിന്റെ കുറച്ച് ഭാഗങ്ങളിൽ വരുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹം ഇവിടെ ജിന്ന് ബാധയുണ്ട് എന്ന് സമ്മതിച്ചു. അപ്പൊ ജിന്ന് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കും, അത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നൊക്കെ സമ്മതിച്ചു. ഇനി ജിന്നിനെ കേറിയ ജിന്ന് എങ്ങനെയും ഇറക്കണമല്ലോ, ഇറക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നമ്മുടെ അനസ് മൗലവിയും അതേപോലെ തന്നെ അബ്ദുറഹ്മാൻ സാഹിബും പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു കുട്ടി, ആ കുട്ടിയെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നിട്ട് ഈ കുട്ടി ജിന്ന് ബാധിച്ച കുട്ടിയാണെന്ന് പറഞ്ഞപ്പോ ഉഖ്റുജ് അദുവല്ലാ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂൽ ആ കുട്ടിയുടെ നെഞ്ചത്ത് ഇങ്ങനെ തട്ടിയത്. ഒരു കുട്ടി, ആ കുട്ടിയെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നിട്ട് ഈ കുട്ടി ജിന്ന് ബാധിച്ച കുട്ടിയാണെന്ന് പറഞ്ഞപ്പോ ഉഖ്റുജ് അദുവല്ലാ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂൽ ആ കുട്ടിയുടെ നെഞ്ചത്ത് ഇങ്ങനെ തട്ടിയത്.
ജിന്നിറക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന മിക്ക ആളുകളും ഈ വസ്തുത മനസ്സിലാക്കാത്തവരാണ്, അശ്രദ്ധരാണവർ. അതുകൊണ്ട് ഞാൻ അവരെ ഉപദേശിക്കുന്നു. ഫഅൻസഹുഹും ഇൻ ഇസ്തമറു ഫി മിഹ്നതിഹിം അല്ലാ യസീദു ഫി മുഖാതബതിഹിം അലാ ഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്റുജ് അദുവല്ലാ മുദക്കിറൻ ലഹും ബിഖൗലിഹി തആല ഫൽയഹ്ദരി അല്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നതുൻ ഔ യുസീബഹും അദാബുൻ അലീം വല്ലാഹുൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അവര് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വാക്ക് മാത്രമേ അവർ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ. അത് നബിന്റെ മുഅ്ജിസാത്തിൽപ്പെട്ടതാണ് ആ സംഭവങ്ങളെന്ന് ഇബ്നു അബീ ശൈബ പറഞ്ഞതും അതേപോലെ തന്നെ അൽബാനി തന്നെ നേരത്തെ ഉദ്ധരിച്ചതും ഞാൻ വായിച്ചു കേൾപ്പിച്ചു. ഇനി ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ജിന്നിനോട് പറയുകയാണെങ്കിൽ തന്നെ നബി പറഞ്ഞ അത്രേ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ. ഇനി ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ജിന്നിനോട് പറയുകയാണെങ്കിൽ തന്നെ നബി പറഞ്ഞ അത്രേ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ. ഇനി ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ജിന്നിനോട് പറയുകയാണെങ്കിൽ തന്നെ നബി പറഞ്ഞ അത്രേ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ അദുവല്ലാ.
നബി പറഞ്ഞതിനെ മുഴുവൻ അയാൾക്ക് പറയാൻ പാടില്ല. വാന റസൂലുള്ളാന്നും കൂടി നബി പറഞ്ഞല്ലോ, ഇയാൾ റസൂലല്ല. അപ്പൊ പറയുകയാണെങ്കിൽ ഉഖ്റുജ് അദുവല്ല എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് മസ്മുക മസ്മുക്കി മുതസവ്വിജത്തുൻ അന്തി അനസ്രാനിയത്തിൻ അന്തി മാദിയാനതുകി ഐന തസ്കുനീന കൈഫ ദഖൽതിൽ ജസദ വമതാ ദഖൽതി വഅൈന തസ്കുനീന ഫീ ജസദിഹി, ഈ ജാതി ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നതിന് യാതൊരു അടിസ്ഥാനവും ഒരു തെളിവും ഇല്ല എന്നാണ് ഇമാം അൽബാനി അതേപോലെ.
ജിന്നിനെ ഇറക്കുന്ന സമയത്ത് ജിന്നുകളോട് നിന്റെ പേരെന്താണ്, നീ ക്രിസ്ത്യാനിയാണോ, ഇനി എങ്ങനെയാണ് നീ ശരീരത്തിലേക്ക് പ്രവേശിച്ചത്, ഇങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അത്ര ഖുർജ് അതുവല്ല, അള്ളാഹുവിന്റെ ശത്രു ഇറങ്ങിപ്പോ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. അപ്പൊ അവിടെ ഒരു സഹായമല്ലേ അത്, ഇറങ്ങിപ്പോകൂ എന്നുള്ളൊരു സഹായമല്ലേ അത് ചോദിക്കുന്നുള്ളത്? അത് ശിർക്കാവില്ലേ ജിന്നിനോട് സഹായം ചോദിച്ചാല്? അപ്പൊ നിങ്ങളുടെ തൗഹീദ് 2012 ഉണ്ടാക്കിയ തൗഹീദ് നിലനിർത്തണമെങ്കിൽ ഇങ്ങനെ കള്ളങ്ങൾ പറയണം. നിരുപാധികം സത്യവിശ്വാസികൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളും ഹദീസുകളും ദുർവ്യാഖ്യാനിക്കുകയും യുക്തിക്കനുസരിച്ച് വ്യാഖ്യാനിക്കുകയും അതിനെ ശരിയായ രൂപത്തിൽ പഠിപ്പിക്കുന്ന ആളുകൾക്ക് ആരോപണം ഉന്നയിക്കുകയും ചെയ്താൽ മാത്രമേ KNM-ന്റെ സ്റ്റേജിൽ അവസരം കിട്ടുള്ളൂ, KM-ന്റെ മെമ്പറിൽ അവസരം കിട്ടുള്ളൂ, KNM-ന്റെ അവരുടെ ആളുകൾക്കിടയിൽ കല്യാണത്തിന് ഖുതുബകൾ നിർവഹിക്കാനുള്ള അവസരം കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിയാലേ പോക്കറ്റ് മണി കിട്ടുള്ളൂ. അതിനുവേണ്ടി നിരന്തരമായി ഇതുപോലുള്ള സത്യവിശ്വാസികൾക്കെതിരെ കള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാലേ പോക്കറ്റ് മണി ഉണ്ടാക്കാനും ജീവിതം മെച്ചപ്പെടുത്താനും പറ്റുള്ളൂ. ഇനി ഇദ്ദേഹം ആ തൗബക്കടയിൽ തന്നെ ചില കള്ളങ്ങൾ പറയും, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ചില ആളുകൾ ഉണ്ടാക്കുന്നത് പോലെ ജിന്നുകളോട് ചോദിക്കാൻ പറ്റുന്ന വസീലത്ത് ഷിർക്കിന് ഇസ്ലാമികപരമായി തെളിവുണ്ടോ? തെളിവില്ല എങ്കിൽ, അങ്ങനെയൊരു വാദമില്ല എങ്കിൽ പിന്നെന്തിന് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അതിന് തെളിവായി അവതരിപ്പിച്ചു?
നിങ്ങളോട് സഹായം ചോദിക്കാൻ പറ്റുന്ന വസീലത്ത് ഷിർക്കിന് എന്താണ് മാഷേ ഇത്ര മാത്രം നിങ്ങളുടെ ബുദ്ധി മരവിച്ചു പോയല്ലോ? ജിന്നുകളോട് സഹായം ചോദിക്കാൻ പറ്റുന്നതിനല്ല വസീലത്ത് ഷിർക്ക്, ചോദിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിനാണ് വസീലത്ത് ഹറാം എന്ന് പറയാ. ചോദിക്കാൻ പറ്റില്ല, പറ്റുന്നതിനല്ല, പറ്റില്ല എന്ന് പറയുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഖുർആൻ ആയത്ത് ജിന്നുകളോട് സഹായത്തേട്ടം പറ്റില്ല, അത് വസീലത്ത് ഷിർക്കാണ്, ഹറാമാണ്, നിഷിദ്ധമാണെന്ന് പറയാൻ. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ആയത്തോതിയതെന്ന് നിങ്ങൾ അബ്ദുറഹ്മാൻ സലഫി തന്നെ നിങ്ങൾക്ക് ഒന്ന് പഠിപ്പിച്ചു തരും, ഒന്ന് കേട്ട് പഠിച്ചോളൂ. ഓക്കെ,
റബ്ബന ഇസ്തംതഅ ബഅ്ദുനാ ബിബഅ്ദിൻ വബലഗ്നാ അജലന അല്ലദീ അജ്ജൽത ലനാ എന്ന ആയത്ത് ഇസ്തിംതാഇനെ പറ്റിയാണ് പറയുന്നത്. ഇസ്തിംതാഇൽ പലതുമുണ്ട്. ജിന്നിനോടുള്ള സഹായതേട്ടം ഒരു ഇസ്തിംതാ ആണ്. അതേപോലെ ജിന്നിനെ അനുസരിച്ചുകൊണ്ട് കള്ളു കുടിക്കുന്നത് ഒരു ഇസ്തിംതാ ആണ്. ജിന്നിനെ അനുസരിച്ചുകൊണ്ട് ബീഡി വലിക്കുന്നത് ഇസ്തിംതാ ആണ്. ജിന്നിനെ അനുസരിച്ചുകൊണ്ട് അങ്ങനെ കറാഹത്തായതോ ഹറാമായതോ ആയ കാര്യങ്ങൾ ചെയ്യുന്നത് അതൊക്കെ ഇസ്തിംതാ ആണ്.
അപ്പൊ കണ്ടതൊക്കെ ഇസ്തിംതാണ്.
ശിർക്കുണ്ട്, ഹറാമുണ്ട്, കറാഹത്തുണ്ട്, ബീഡി വലിക്കുന്നത് പോലും ഇസ്തിംതാ ആണ്.
അപ്പൊ ആയത്ത് ഓതിയത് ഇസ്തിംതാണ് അവിടെ, അതിൽ സഹായത്തേട്ടം വരുന്നുണ്ട്, ഷിർക്കായതാവുന്നുണ്ട്, ഹറാമായതാവുന്നുണ്ട്, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ആയത്ത് ഓതിയത്. അബ്ദുറഹ്മാൻ സലഫി നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നല്ലോ. ഇനിയിപ്പോ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ കാരണം എന്തെന്ന് അനസ് മുസ്ലിയാർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾ ഏത് ലോകത്തുള്ളത്? ബോധം പോയോ? ജിന്നു കൂടിയോ? ജിന്നു കൂടിയാൽ അങ്ങനെയാ. കാരണം വെച്ചാൽ ജിന്ന് കൂടി കഴിഞ്ഞാൽ പിന്നെ ബോധം ഉണ്ടാവൂല. അവ മനസ്സിലാക്കിക്കോ. അതിലുള്ള റുഖ്യ ശറയാണ് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈനൊക്കെ ഇങ്ങനെ ഓതി തരും. ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫ ളുരി അൻകും വലാ തഹ്വീലാ ഉലൈകല്ലദീന, ഇപ്പഴാ ജിന്നു കൂടിയത്, ഇപ്പഴാ ജിന്നു കൂടിയത്. ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീലത അയ്യുഹും അഖറബ് യർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹദൂറാ. അപ്പൊ നിങ്ങൾക്ക് സഹിക്കണില്ല, അപ്പോഴാ ജിന്ന് ഇളകല്. ചില ആളുകളെ സംബന്ധിച്ച് ഇറങ്ങിപ്പോകും, ചിലത് ഇളകിപ്പോകില്ല, അങ്ങനെ കോമരായിട്ട് അങ്ങനെ നിൽക്കും. ചില ആളുകളെ സംബന്ധിച്ച് ഇറങ്ങിപ്പോകും, ചിലത് ഇളകിപ്പോകില്ല, അങ്ങനെ കോമരായിട്ട് അങ്ങനെ നിൽക്കും. അപ്പൊ ഇത് വളരെ വ്യക്തമായി വേർതിരിച്ച് മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ വിചാരിച്ച റുഖ്യ ശറിയ റുഖ്യ ശറിയ എന്ന് വെച്ചാൽ ഞങ്ങൾ നിഷേധിക്കുന്ന ഒരാളാണ്. അല്ല, റുഖ്യ ശറിയ നല്ല രൂപത്തിൽ നടത്തുന്ന ആൾക്കാരെ ഞങ്ങള് കണ്ടോ. ജിന്നുകളെ ഇരുത്തി റുഖ്യ ശറിയ നടത്തി തരും. കണ്ടോ, ജിന്നുകളെ ഇരുത്തി റുഖ്യ ശറിയ നടത്തി തരും.
അപ്പൊ ഈ രൂപത്തിലൊക്കെ ചികിത്സിക്കുന്ന ആളുകളുണ്ട് എന്ന്. അപ്പൊ നിങ്ങൾ അവരടുത്ത് പോയിട്ട് നന്നായിട്ടൊന്ന് ചികിത്സ എടുക്കണം എല്ലാവരും. കാരണം അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പിശാച് ബാധയേറ്റ പോലെ ഇങ്ങനെ സംസാരിക്കുന്നുള്ളത്. മറ്റൊരു ഹദീസ് നോക്കൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി സഫിയ റളിയല്ലാഹു അൻഹ പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫിലായിരിക്കും. ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാൻ വേണ്ടി അവർ പോവുകയാണ്. അങ്ങനെ പോയിട്ട് തിരിച്ച് അവിടത്തോട് സംസാരിച്ച ശേഷം തിരിച്ചു പോകാനായി ഞാൻ എഴുന്നേറ്റു. അപ്പോൾ എന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോടൊപ്പം എഴുന്നേറ്റു വന്നു എന്നാണ്. സഫിയ റളിയല്ലാഹു അൻഹ താമസിക്കുന്നത് ഉസാമത്ത് ബിൻ സയ്യിദിന്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അൻസ്വാരികളിൽപ്പെട്ട രണ്ടുപേർ ഞങ്ങളുടെ അടുത്തുകൂടെ നടന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കണ്ടപ്പോൾ വേഗത്തിൽ അവരുടെ അടുത്തേക്ക് നടന്നു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിൽക്കൂ, ഇത് സഫിയയാണ്. അപ്പോൾ അവർ പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും പിശാച് മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്നിടത്തെല്ലാം സഞ്ചരിക്കും. നിങ്ങളുടെ മനസ്സിൽ അവൻ എന്തെങ്കിലും തിന്മ ഇട്ടു തരുമോ എന്ന് ഞാൻ ഭയന്നു. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് മജ്മുഉൽ ഫതാവയിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയുകയാണ്, അഹ്ലുസുന്നത്തിന്റെ ധാരാളം പണ്ഡിതന്മാർ ഈ ഹദീസ് പിശാച് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും എന്നതിന് തെളിവാക്കിയിട്ടുണ്ട് എന്ന്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഭ്രാന്തുള്ള ശരീരത്തിലും അതല്ലാത്ത ശരീരത്തിലും ജിന്ന് പ്രവേശിക്കും എന്നതിനെ നിഷേധിക്കുന്ന ആരും മുസ്ലിങ്ങളെ ഇമാമിങ്ങളിലില്ല. മജ്മുഉൽ ഫതാ 24-ാം വാള്യത്തിൽ 277-ാമത്തെ പേജിലാണ് ഇത് കൊടുക്കുന്നുള്ളത്. ഇതൊക്കെ ഒന്ന് പഠിക്കണം മുസ്ലിയാരെ. എന്നിട്ട് നിങ്ങൾ സത്യവിശ്വാസികൾക്ക് ആരോപണങ്ങളുമായി ഇറങ്ങണം. നിങ്ങൾക്ക് സ്ഥാനമാനങ്ങളൊക്കെ ഇവിടെ കിട്ടിയേക്കാം, നാളെ റബ്ബിന്റെ കോടതിയിൽ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും എന്നുള്ളൊരു ബോധമുണ്ടാകുന്നത് നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യത്തിലായി നിലനിർത്താനും അതിനുവേണ്ടി പരിശ്രമിക്കാനും അത് ഉൾക്കൊണ്ട് ജീവിക്കാനും നാളെ മരണപ്പെടുമ്പോൾ സത്യവിശ്വാസിയായി മരണപ്പെടുന്ന ആളുകൾ കൂടെ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.